ഗൈസ്, നല്ല കയ്യേരി മീനിനെ കിട്ടിയിട്ടുണ്ട്. ഈ ദേഹത്തുള്ള പുള്ളി കാണാൻ നല്ല ഭംഗിയാട്ടോ ഇവരുടെ. അപ്പോൾ ഇതിനെ നമുക്ക് നന്നായിട്ട് കഴുകിയെടുത്ത് നല്ല വരയൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ല മസാല തേച്ച് പിടിപ്പിക്കാൻ പോവാണ്. ഇവിടെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ ഒരാൾ. കണ്ടില്ല, നമ്മൾ മസാല ഒക്കെ തേച്ച് കുട്ടപ്പനാക്കിയിട്ടുണ്ട്. സംഭവം സെറ്റ്. ഇനി നമുക്കിതിനെ പൊരിച്ചെടുക്കാം കേട്ടോ. അതിനായിട്ട് കറിവേപ്പില ഒന്നിട്ടിട്ടുണ്ട്. ഇനി പൊരിച്ചെടുക്കാൻ പോവാണ്. എണ്ണ ചൂടായി. അയ്യവാ. അപ്പോൾ ഇത് പൊരിച്ചടിച്ചാൽ നല്ല ടേസ്റ്റി ആവും കേട്ടോ. സംഭവം സെറ്റാണ്. അപ്പോൾ ഇത് കുറച്ചുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പുഴയിൽ നിന്ന് പിടിച്ച മീനാട്ടോ. പുഴയെന്ന് വെച്ചാൽ മീൻസ് കായലിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത്. അളിയാൻ പിടിച്ചതാണ്. നമുക്ക് പോകാൻ നേരം കിട്ടിയിട്ടില്ല. അപ്പോൾ നമ്മളതിങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇവിടെ ഈ പുറത്ത് നല്ല മഴയാണ്. അത് കാരണം അങ്ങോട്ട് കറക്റ്റ് ക്ലിയറിൽ കിട്ടുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ് ഇത് എടുക്കാൻ വേണ്ടിയിട്ടുള്ള. പിന്നെ ഇപ്പുറത്ത് ഇതാ ഒരാൾ ബീഫ് നന്നായി അരിയുന്നുണ്ട്. ഉലിയത്തിന്റെ ബീഫ് ഇതാ ഇപ്പോഴും ഉണ്ട് ഇവിടെ. ഇനി അത് ഒന്ന് ശരിയാക്കാണ്ട്. അങ്ങനെ ഇതാ നമ്മളെ മീൻ വെന്ത് വന്നു, ഒരു ഭാഗം വെന്ത് വന്നു. ഇനി മറിച്ചിടണം. സംഭവം അത് നല്ല അടിപൊളി ടേസ്റ്റാണ്, നല്ല മണം വരുന്നുണ്ട്. അങ്ങനെ ഗൈസ്, ഇതാ നമ്മുടെ മീൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല സവാളൊക്കെ വട്ടത്തിലരിഞ്ഞ് നാരങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നാരങ്ങൊക്കെ പിഴിഞ്ഞ് സവാളയും കൂട്ടി അടിച്ചാലുണ്ടല്ലോ സ്വർഗം മാമാ സ്വർഗം.